ഈ വാർത്ത നിങ്ങൾക്കായി ഒരു ഒരു ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും കുടക്കീഴിൽ കെ ആർ അളകപ്പ നഗർ പഞ്ചായത്തിലെ കാവലൂർ പച്ചളിപ്പുറത്ത് കാട്ടുപന്നിക്കൂട്ടം ഇറങ്ങി അഞ്ചേക്കറോളം പടവലം കൃഷി നശിപ്പിച്ചു കർഷകനായ കുഴുപ്പിള്ളി രവിയുടെ തോട്ടത്തിലാണ് കാട്ടുപന്നികൾ ഇറങ്ങിയത് ഏഴ് ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് രവി കൃഷിയിറക്കിയത് വിളവെടുത്ത് തുടങ്ങിയ കൃഷി നശിച്ചതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകന് നേരിട്ടത് അറുന്നൂറോളം വരുന്ന പടവലത്തിന്റെ കടഭാഗത്തെ മണ്ണ് കുത്തിയിട്ട് നശിപ്പിച്ച നിലയിലാണ് കഴിഞ്ഞ ദിവസം മുതൽ പടവലത്തിന് വില കൂടിയതോടെ തോട്ടത്തിൽ വിളവെടുക്കാൻ എത്തിയപ്പോഴാണ് കൃഷി നശിച്ച നിലയിൽ കണ്ടത് പ്രദേശത്തെ ഉപയോഗശൂന്യമായ പറമ്പുകൾ കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രമായതായി കർഷകർ പറയുന്നു കർഷകന് നേരിട്ട നഷ്ടം നികത്താൻ പഞ്ചായത്തും കൃഷിഭവനും ഇടപെടണമെന്ന് കർഷക കൂട്ടായ്മ ആവശ്യപ്പെട്ടു നമ്മുടെ അളകപ്പ പഞ്ചായത്തിലെ ഏഴാമ്പാടിലും എട്ടാമ്പാടിൽപ്പെട്ട കാവല്ലൂർ തോട്ടുരുത്തി പച്ചടിപ്പുറം പ്രദേശത്ത് ഈ വേനൽക്കാലത്ത് വളരെ വെള്ളത്തിന് ക്ഷാമം നിൽക്കുന്ന സമയത്താണ് ഏഴോളം ഏക്കറ പാടശേഖരം പാട്ടത്തിനെടുത്ത് രവികുഴുപ്പള്ളി എന്ന് പറഞ്ഞ ചേട്ടൻ കൃഷി ചെയ്തു വരുന്നത് അപ്പോൾ അവിടെ വിവിധതരം കൃഷികളുണ്ട് വ്യാപകമായ പടവലം കൃഷിയാണ് ചെയ്യുന്നത് അതായത് ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളിൽ നിരവധി കാട്ടുപന്നികൾ വംശ വർധനവ് വരുത്തി അത് ഇവിടെ വന്ന് കയറി കൃഷി വ്യാപകമായി നശിപ്പിക്കുകയാണ് ഈ പാവപ്പെട്ട കർഷകന് ഏകദേശം ഒരു കിലോനെ ഏഴ് രൂപോളം വിലയുണ്ടായിരുന്നുള്ള പടവനങ്ങൾ ഇപ്പോൾ മുപ്പത് രൂപോളമായി വരുന്നു ഈ വേളയിലാണ് ഏകദേശം നമുക്ക് ഒരു പത്ത് എഴുന്നൂറോളം കടകൾ വ്യാപകമായി കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്ന് നശിപ്പിക്കുന്നത് ഇദ്ദേഹത്തിന് കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ സാമ്പത്തിക സഹായം ചെയ്യണമെന്നും കൂടാതെ നമ്മൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് കൂടുതൽ ഷൂട്ടർമാരെ വെച്ചുകൊണ്ട് കൊണ്ട് കവിത കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും കൂടുതൽ കൂടുതൽ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം നടത്തണമെന്നും കവിത ആർട്ട് സ്പോർട്സ് ക്ലബും അതുപോലെ തന്നെ കവിതാ കർഷക കൂട്ടായ്മയും ആവശ്യപ്പെടുകയാണ് ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് കഷ്ടപ്പെട്ടാണ് കർഷകർ കൃഷിയിറക്കിയത് ഒറ്റ രാത്രിയിൽ കാട്ടുപന്നികളിറങ്ങി ഭൂരിഭാഗം കൃഷിയും നശിപ്പിച്ചതോടെ കർഷകൻ കടക്കെണിയിലായ അവസ്ഥയാണ് ഒരു ദിവസം കൊണ്ട് രണ്ടു ലക്ഷം രൂപയുടെ നഷ്ടമാണ് കർഷകന് ഉണ്ടായത് മാസങ്ങളായി പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ് പഞ്ചായത്തിന്റെയും കർഷകരുടെയും നേതൃത്വത്തിൽ പല തവണ കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നിരുന്നു കൂടുതൽ ഷൂട്ടർമാരെ നിയോഗിച്ച് മേഖലയിലെ എല്ലാ കാട്ടുപന്നികളെയും വെടിവെച്ച് കൊന്ന് കൃഷി സംരക്ഷിക്കണമെന്ന് കർഷക കൂട്ടായ്മ ഭാരവാഹികളായ പി ആർ ഡേവിസ് രാജു കിഴക്കൂടൻ എന്നിവർ ആവശ്യപ്പെട്ടു ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്ത ആർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് സ്വാഗതം ഡ്യൂറോഫ്ലെക്സ് പെപ്സ് റീപോസ് റെബ്കോ കുർലോൺ കൊയ്റോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചു സൗജന്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ കീഴിൽ കെ ആർ ഫർണിച്ചർമാർ